ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫിലിപ്സ് എവൻറ്റ് സൂത്തി പാസിഫയറിനെ കുറിച്ചാണ്. നമുക്കറിയാം, നിരന്തരമായി നമ്മൾ പാസിഫയർ യൂസ് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്ക് അത്ര നല്ലതല്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കുഞ്ഞാവ് ഉണ്ടായ സമയത്ത് തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ റെക്കമെൻഡ് ചെയ്തതാണ് ഈ ഒരു പാസിഫയർ. അവർ നമുക്ക് തന്നതും ഈ ഒരു പാസിഫയർ ആയിരുന്നു. അത് തരുമ്പോൾ തന്നെ അവരൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, regular യൂസിനല്ല പാസിഫയർ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിപ്പോൾ ഏതൊരു ബ്രാൻഡായാലും കുഞ്ഞെപ്പോൾ കരഞ്ഞാലും വാവയ്ക്കപ്പം പാസിഫയർ വെച്ച് കൊടുക്കുന്നത് ഒരു ശീലം അത്ര നല്ലതുമല്ല. നിരന്തരമായി യൂസ് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളുടെ എല്ലിന്റെയും പല്ലിന്റെയും ഘടന വരെ മാറുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഈ കാര്യത്തിലോട്ട് വരാം. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പാസിഫയേഴ്സും കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുത്ത് നമുക്ക് പരീക്ഷിക്കാനായിട്ട് ഇവിടെ സമയമില്ല. റിസ്ക് എടുത്ത് പരീക്ഷിക്കുന്നതിനേക്കാളും കുഞ്ഞുങ്ങൾക്കായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടും സേഫ് ആയിട്ടുള്ള pacifiers ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഫിലിപ്സ് എവൻറ്റിന്റെ ഈ ഒരു പാസിഫയർ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളതും ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ബ്രാൻഡും കൂടിയാണ്. ഈവൻ ദോ ഇത് ഹോസ്പിറ്റൽ യൂസ്ഡ് ആണ്, specially for new born babies. And ഇതൊരു വൺ പീസ് ഡിസൈൻ ആണ്. That means medical grade silicone, easy to clean and no parts to separate. എല്ലാറ്റിനുപരി ഇതൊരു ഫിംഗർ ഫ്രണ്ട്ലി ആണ്. ദേ ഇതുപോലെ കുഞ്ഞുങ്ങളുടെ വായിൽ നമുക്ക് തന്നെ കംഫർട്ടായിട്ടുള്ള രീതിയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ പാസിഫയേഴ്സിന് ത്രീ ടു എയ്റ്റീൻ മന്ത്സിന്റെ സൈസ് വരെ അവൈലബിൾ ആണ്. അതായത് ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ട്രാവൽ ചെയ്യുമ്പോഴോ കുഞ്ഞുങ്ങൾ ഓവറായിട്ട് കരയുമ്പോഴോ അല്ലെങ്കിൽ വായിൽ വിരലൊക്കെ ഇടുമ്പോഴോ നമ്മൾ ഈ പാസിഫയർ വെച്ച് കൊടുക്കും. അതേസമയം തന്നെ മൂന്ന് മാസത്തിൽ കൂടുതൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു പാസിഫയർ വെച്ച് കൊടുക്കാനും പാടില്ല. സോ ഹോസ്പിറ്റലിൽ നിന്നേ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് മൂന്ന് മാസം കൂടുമ്പോഴേ നമ്മൾ പാസിഫയർ മാറ്റണം എന്നുള്ളത്. അത് കുഞ്ഞുങ്ങളുടെ ഓറൽ സ്ട്രക്ചറിനും നല്ലതായിരിക്കും. Philips Avent Soothie pacifier made in U S A ആണ്. പക്ഷേ കാനഡയിലും ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ആൻഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മെഡിക്കൽ ഗ്രേഡും ബി പി എ ഫ്രീയും ആണ്. ന്യൂ ബോൺ ബേബീസിന്റെ അമ്മമാർക്കായിട്ടുള്ള ഒരു ഹാപ്പി ന്യൂസും കൂടിയാണത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യവും മറക്കണ്ട, നിരന്തരമായിട്ടുള്ള പാസിഫയർ യൂസേജ് കുഞ്ഞുങ്ങൾക്ക് നല്ലതുമല്ല. പിന്നെ ആരും വിഷമിക്കണ്ട, Philips Avent Soothie pacifiers are available in India through online. Online retailers ആയിട്ടുള്ള ആമസോൺ ഇന്ത്യ, കാറ്റു ബ്യൂട്ടി എന്നീ പ്ലാറ്റ്ഫോംസിലൊക്കെ ഇത് അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റ.